നമസ്കാരം. രണ്ട് കപ്പലുകളുടെ സഞ്ചാരകഥ പറയാനാണ് ഇന്നത്തെ സെയിലിംഗ് കമന്ററിയുടെ ആദ്യ റിപ്പോർട്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം മുമ്പ്, രണ്ട് മൂന്ന് ദിവസമല്ല, ഇന്ന് കൃത്യമായിട്ട് അഞ്ച് ദിവസം മുമ്പ് എം എസ് സി ഇൻഗ്രിഡ് എന്ന് പറയുന്ന ഒരു കപ്പൽ ഹമ്പൻടോട്ടയിൽ ആദ്യമായി ട്രാൻസ്ഷിപ്മെൻറ്റ് നടന്നപ്പോൾ അഞ്ഞൂറ് കണ്ടെയ്നർ അവിടെ ഇറക്കി വെച്ച് പോയി. സെയിലിംഗ് കമന്ററി നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൗത്ത് ആഫ്രിക്ക റൂട്ട് വഴിയാണ് എം എസ് സി ഇൻഗ്രിഡ് പോകുന്നത്. സാധാരണഗതിയിൽ അത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകളിലൊന്നും അതിൽ കൂടുതൽ വിവരങ്ങളൊന്നും നൽകാറില്ല. എന്നാൽ അത് സംബന്ധിച്ച് ഒരു വിവരം കൂടി ഒരു റിപ്പോർട്ടിൽ കാണാനിടയായത്, അവരവിടെ ഇറക്കി വെച്ച അഞ്ഞൂറ് കണ്ടെയ്നറുകൾ അതെടുക്കാൻ അവരുടെ തന്നെ എം എസ് സി ഗ്രൂപ്പിൻ്റെ തന്നെ M S C sky second എന്ന് പറയുന്ന കപ്പൽ വരും എന്ന് റിപ്പോർട്ടിൽ കണ്ടു. അത്തരം വിവരങ്ങൾ സാധാരണ പൊതുജനങ്ങൾക്ക് ലഭ്യമല്ല, സാധാരണക്കാർക്ക് ലഭ്യമല്ല. ഇതൊക്കെ കമ്പനിയുടെ ഇൻറ്റേർണൽ ഡോക്യുമെൻറ്റ്സ് ആണ്. ഏത് കപ്പൽ എവിടെ ട്രാൻസ്ഷിപ്മെൻറ്റ് ചെയ്യുന്നു, ആ കണ്ടെയ്നറുകൾ എത്ര എണ്ണം എങ്ങോട്ട് പോകുന്നു, അത് ഏത് കപ്പലിൽ കയറ്റുന്നു, ഈ വിവരങ്ങളൊന്നും സാധാരണക്കാർക്ക് ലഭ്യമല്ല. പക്ഷേ എന്തോ ഈ എം എസ് സിയുടെ ഈ ഹമ്പൻടോട്ടയിലെ ആദ്യ ഓപ്പറേഷൻ, അതിൻ്റെ തുടർ വിവരമായ M S C sky second എന്ന് പറയുന്ന കപ്പൽ നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ ആ സമയത്ത് ഇത് ഇത് ഒൻപതാം തീയതിയായിരുന്നു. നമ്മൾ ഹമ്പൻടോട്ടയിലെ ഈ ഇൻഗ്രിഡിൻ്റെ അഞ്ഞൂറ് കണ്ടെയ്നർ ഡിസ്ചാർജ് ചെയ്തത് ഒൻപതാം തീയതിയാണ്. അന്ന് നമ്മൾ നോക്കുമ്പോൾ എം എസ് സി സ്കൈ സൊഹറാണ്, ഒമാനിലെ സൊഹറിൽ ആണ് കാണുന്നത്. ഇതിനിടയ്ക്ക് അവർ പറയുന്നു ഹമ്പൻടോട്ടയിൽ പതിനാറാം തീയതി എത്തും, ഏപ്രിൽ മാസം പതിനാറാം തീയതി ഹമ്പൻടോട്ടയിൽ വരും. അവിടെ നിന്ന് ഈ അഞ്ഞൂറ് കണ്ടെയ്നർ പിക്ക് ചെയ്ത് തിരിച്ചതിൻ്റെ റിട്ടേൺ വോയേജ് ആരംഭിക്കും. എങ്ങോട്ടാണ് ഡെസ്റ്റിനേഷൻ എന്ന് കൃത്യമായി അന്ന് പറഞ്ഞിരുന്നില്ല, മിഡിൽ ഈസ്റ്റ് റൂട്ടാണെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മളിവിടെ സംസാരിക്കുന്നു? നമ്മുടെ താല്പര്യം എന്താണ്? ഈ ട്രാൻസ്ഷിപ്മെൻ്റ് എന്ന് പറയുന്ന ഇനത്തിൽ എത്ര ദിവസമാണ് എക്സ്പോർട്ടേഴ്സിനും ഇമ്പോർട്ടേഴ്സിനും നഷ്ടപ്പെടുന്നു എന്നുള്ളതിന് ഒരു ബെസ്റ്റ് കേസ് സ്റ്റഡിയാണ് ഈ ഹമ്പൻടോട്ട ട്രാൻസ്ഷിപ്മെൻറ്റ്. ഈ നമ്മൾ എം എസ് സി സ്കൈ സെക്കൻഡിനെ ട്രാക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ മുണ്ട്ര വിട്ടു, സൊഹറിന്ന് അത് മുണ്ട്രയിൽ വരുന്നു, മുണ്ട്രയിൽ നിന്ന് ഹമ്പൻടോട്ടയിൽ പോകുന്നു. അങ്ങനെയാണ് അതിൻ്റെ വോയേജ്. ഇപ്പോൾ ദ്വാരകയൊക്കെ പിന്നിട്ട് M S C sky second ഹമ്പൻടോട്ടയിലുള്ള യാത്രയിലാണ്. ഇപ്പോൾ തന്നെ അഞ്ച് ദിവസമായി, അഞ്ച് ദിവസം കഴിഞ്ഞു. ഒൻപതാം തീയതി ഹമ്പൻടോട്ടയിൽ ഇറക്കി വെച്ച കണ്ടെയ്നർ ഇപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞു. ഇനി M S C sky second ഹമ്പൻടോട്ടയിൽ വരണം, ഹമ്പൻടോട്ടയിൽ നിന്ന് അഞ്ഞൂറ് കണ്ടെയ്നർ കയറ്റണം. കയറ്റി തിരിച്ചെങ്ങോട്ടാണ് പോകുന്നത്? തിരിച്ച് തൂത്തുക്കുടി പോകുമോ, കൊച്ചിയിൽ പോകുമോ, മംഗലാപുരത്ത് പോകുമോ, മിഡിൽ ഈസ്റ്റിലോട്ടാണോ പോകുന്നത്? ഇത് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നമുക്ക് അവർ അനൗൺസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ അഞ്ഞൂറ് കണ്ടെയ്നർ അതിലേതെങ്കിലും ഇന്ത്യയിലോട്ട് വരാനുള്ളതാണെങ്കിൽ കൊച്ചിയിലോ മംഗലാപുരത്തോ എന്നെത്തുന്നു? കുറഞ്ഞ പക്ഷം പത്ത് ദിവസം എടുക്കും എന്നുള്ളതാണ് ഇന്നത്തെ കണക്ക് വെച്ച് നോക്കുമ്പം മനസ്സിലാവുന്നത്. കുറഞ്ഞത് പത്ത് ദിവസം. അപ്പോൾ vizhinjam തുറമുഖമുണ്ടായിരുന്നെങ്കിൽ ഒരു കസ്റ്റമറിന് പണവും മറ്റു കാര്യങ്ങളുമൊക്കെ വിടുക, പത്ത് ദിവസം കുറഞ്ഞത് ലാഭിക്കാൻ പറ്റും എന്നുള്ള ഒരു കണക്കാണ് ഈ M S C Ingrid, M S C Sky Second എന്നീ രണ്ട് കപ്പലുകളുടെ ഈ ഓപ്പറേഷനിലൂടെ നമുക്ക് ബോധ്യമാവുന്നത്. പത്ത് ദിവസം എന്ന് പറയുന്നത് കയറ്റുമതിക്കാരായാലും ഇറക്കുമതിക്കാരായാലും വ്യാപാരികളായാലും അവരുടെ ചരക്ക് അവരിൽ നിന്ന് അകന്നിരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന നഷ്ടങ്ങൾ ഇന്ത്യയിലെ വ്യാപാരികൾക്കുണ്ടാവുകയാണ്. ഇന്ത്യയിലല്ല, ഇത് ഏത് ഭാഗത്തും, ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഈ ചരക്കുകൾ ഇങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകുന്നത് കൊണ്ട് അവരുടെ ആ സൈക്കിളിൽ വിള്ളലുകൾ ഉണ്ടാവുന്നു, പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, വ്യാപാരം നടത്താൻ പറ്റുന്നില്ല, പണം കയ്യിൽ വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കഥയിലൂടെ ഇന്ത്യയിലെ വ്യാപാരികൾക്ക് ആരാണോ ഇറക്കുമതി ചെയ്തത്, ഈ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തത്, അവർക്ക് ഇത്രയും ദിവസങ്ങൾ നഷ്ടപ്പെടുന്നത് മാത്രമല്ല, കൊളംബോയിൽ ഇത്രയും ദിവസം ഇത് ഇറക്കി വയ്ക്കുമ്പോഴത്തേക്കും എന്തായാലും ഒരു ഡെമറേജ് കൊടുക്കേണ്ടി വരാം. ചില കപ്പൽ കമ്പനികൾ ഫ്രീ ആയിട്ട് പോർട്ട് ഓപ്പറേഷൻ, കപ്പൽ കമ്പനികൾക്ക് പോർട്ട് ഇത്ര ദിവസം ഫ്രീ, ഡെമറേജ് ഒന്നുമില്ല എന്ന് പറഞ്ഞ് നൽകാറുണ്ട്. ചിലപ്പോൾ ആ ഇനത്തിൽ വരാം. എന്തായാലും നഷ്ടപ്പെടുന്ന ദിവസം കോമ്പൻസേറ്റ് ചെയ്യാൻ യാതൊരു മാർഗവുമില്ല. ഈ തുകയും അതുപോലെ തന്നെയാണ്. ഒരു കപ്പൽ കൊളംബോ ഹമ്പൻടോട്ടയിൽ വരുന്നു, പിന്നെ അടുത്ത കപ്പൽ അവിടുന്ന് കയറ്റുന്നു, ഇറക്കുന്നു. ഇതിൻ്റെ കോസ്റ്റ് എന്തായാലും വരും. കയറ്റുന്നതിൻ്റെയും ഇറക്കുന്നതിൻ്റെയും കോസ്റ്റ് എന്തായാലും വരും. അല്ലാതുള്ള കോസ്റ്റിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ആർ ഇപ്പോഴില്ല, കുറച്ച് കഴിയുമ്പോൾ അതും വ്യക്തമാകും. ഇപ്പം എന്തായാലും നമുക്ക് പത്ത് ദിവസം നഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു കണക്കാണ് M S C Ingrid, M S C Sky Second എന്നീ കപ്പലുകളുടെ കഥയിലൂടെ മനസ്സിലാവുന്നത്. vizhinjam പൂർത്തിയായിരുന്നെങ്കിൽ ഈ എം എസ് സി ഇൻഗ്രിഡ് നേരെ വിഴിഞ്ഞത്ത് വന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് കണ്ടെയ്നർ ഇവിടെ ഇറക്കി വെച്ചിട്ട് പോകുമായിരുന്നു. ഈ അഞ്ഞൂറ് കണ്ടെയ്നർ ഇവിടെ നിന്ന് ട്രക്കിലോ മറ്റോ ഉടനെ തന്നെ പുറപ്പെടും. അല്ലെങ്കിൽ അടുത്ത ഫീഡർ വെസലിൽ കയറ്റി മറ്റ് ഇന്ത്യയിലെ മറ്റു തുറമുഖങ്ങളിലോട്ട് പോകുന്നതെങ്കിൽ എന്തായാലും പത്ത് ദിവസം അക്കാര്യത്തിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അത്യാവശ്യമുള്ള കാർഗോ ആണെങ്കിൽ ട്രക്കിൽ അപ്പോൾ തന്നെ കയറി പോകാനുള്ള സാഹചര്യം vizhinjam തുറമുഖം സൃഷ്ടിച്ച് നൽകും. ഇതാണ് ഈ vizhinjam തുറമുഖം വരുന്നതിലൂടെ ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ ഇന്ത്യയിലെ വ്യാപാരികൾക്ക്, കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളിൽ ഒന്ന്. ഇനി നമുക്ക് നമ്മുടെ പതിവ് കപ്പലുകളുടെ ട്രാക്കിങ്ങിലോട്ട് കടക്കാം. ഷെൻഹുവ പതിനാറ് ഇപ്പോഴും ക്രെയിനുകൾ പൂർണ്ണമായും ഇറങ്ങിക്കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും വാർഫിൽ തന്നെയുണ്ട്. ഷെൻഹുവ തേർട്ടി ഫൈവ് സിംഗപ്പൂർ അടുക്കുന്നു.
ഇനിയുള്ളത് വിഴിഞ്ഞത്തെത്താനുള്ള ദിവസവും സമയവും എന്ന് പറയുന്നത് എട്ട് ദിവസവും പതിനെട്ട് മണിക്കൂറുകളും ഇനി ബാക്കിയുണ്ട് ഇവിടെ എത്താൻ. ഏകദേശം ഏപ്രിൽ ഇരുപത്തിരണ്ടാണ് E T A, expected time of arrival അവർ പറഞ്ഞിരിക്കുന്നത്. പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് നോട്ടിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്ന വേഗത. ഇന്നലെ ട്രാക്ക് ചെയ്ത കൂട്ടത്തിൽ നാല് പ്രധാന കപ്പലുകളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയത്. അത്തരം വിവരങ്ങൾ വിഴിഞ്ഞത്ത് വരാൻ സാധ്യതയുള്ള കപ്പലുകൾ ഏതാണ് എന്നത് മനസ്സിലാക്കാൻ ഒരു പക്ഷേ ഈ പേരുകൾ ഉപകാരപ്പെട്ടേക്കും. M S C Vega, M S C Sagitta three, Ever Utile, എവർഗ്രീൻ്റെ Ever Utile, B L P L Trust. മിക്കപ്പോഴും ഇതിലെ കടന്നു പോകുന്നതാണ് ഇത്തരം കപ്പലുകളൊക്കെ. അങ്ങനെ ഈ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് വരെ നാല് കണ്ടെയ്നർ വെസലാണ് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ചില ദിവസങ്ങളിൽ ഒൻപതും പത്തും ഒക്കെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് താരതമ്യേന കുറവാണ്. Signing off, Elias John.